അസ്സലാമു അലൈക്കും, welcome to Ichu's world. ഇന്ന് നമ്മൾ ഒരു അടിപൊളി പരവ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആവശ്യമായ തേങ്ങ ചിരകിയത്, കൊച്ചുള്ളി, ഞാനിവിടെ നാലഞ്ച് പീസ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് പുളി, നമ്മൾ പിഴിയുന്ന പുളിയുണ്ടല്ലോ അതെടുക്കുക. അതിനുശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളൊരു ചട്ടിയിൽ കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ഉലുവയും ഇട്ട് നല്ല ഉണ്ടൻ പച്ചമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും അതുപോലെ ഒരു തക്കാളിയൊക്കെ കീറിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കറി തിളയ്ക്കാൻ വെക്കുക. ഈ പച്ചമുളകിൻ്റെ ആ ഒരു മണം കറി തിളയ്ക്കുമ്പോഴേ നല്ല മണമാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലിടുക. വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. കറി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ മീൻ പറക്കിയിടുക. നല്ല ഫ്രഷായിട്ടുള്ള പരവ മീനാണ് കേട്ടോ. ഇപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരവ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി കഴിക്കട്ടെ. Okay, bye, tata.